എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എസ് ടി കിച്ചൺ വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഉരുളക്കിഴങ്ങും റവമാവും കൊണ്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇത് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഇവിടെ കുറച്ച് ഉരുളക്കിഴങ്ങ് നല്ലതുപോലെ പുഴുങ്ങിയ ശേഷം അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി ഒരു വലിയ ബൗളിലേക്ക് ഇതിനെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു തവിയോ എന്തെങ്കിലും വെച്ച് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നല്ലതുപോലെ വെന്ത ഉരുളക്കിഴങ്ങായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അത് ഉടഞ്ഞ് കിട്ടും. അപ്പോൾ കട്ടകളൊന്നുമില്ല, നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഇതാ ഇവിടെ നല്ലതുപോലെ ഉടച്ച് ഒരു മാവ് പോലെ ആക്കിയിട്ടുണ്ട്. ഒരു കട്ടകളോ ഒന്നുമില്ലാതെ നല്ലതുപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. അടുത്ത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയാണ്. ഞാനിപ്പോൾ ഒന്നര സവാള എടുത്തിട്ടുണ്ട്, അത് ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്. പിന്നെ രണ്ട് പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും എടുത്തിട്ടുണ്ട്. അതും കൂടി എല്ലാം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അടുത്ത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അര കപ്പ് റവ മാവാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അര സ്പൂൺ മുളക് പൊടിയും മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കൈകൊണ്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഇതിൽ വെള്ളം ഒന്നും ചേർക്കണ്ട, ആ ഒരു നനവിൽ തന്നെ നല്ലതുപോലെ ഒന്ന് കുഴച്ച് ഉരുട്ടിയെടുക്കാം കേട്ടോ. അപ്പം ഞാനതിവിടെ നല്ലതുപോലെ കുഴച്ച് ഈ ഒരു പരുവത്തിലാണ് എടുത്തിരിക്കുന്നത്. ഒരു തുള്ളി വെള്ളം ഒന്നും ചേർത്തിട്ടില്ല. ഇനി നമുക്കിതിനെ ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കാം. അതിനുശേഷം കൈവെള്ളയിൽ വെച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു ചെറുതായിട്ടൊന്ന് പരത്തിയെടുത്തതിന് ശേഷം നമുക്ക് ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാനതിവിടെ ഇത് ഓരോന്ന് വിധം ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ് എണ്ണയിലിട്ട്. പെട്ടെന്ന് തന്നെ ഇത് ഫ്രൈ ആയി വരും കേട്ടോ. ഉരുളക്കിഴങ്ങൊക്കെ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അതിനുശേഷം നമുക്ക് തീ കുറച്ച് വെച്ച് ഇതിനെ ഒന്ന് വേവിച്ചെടുക്കാം. തീ കൂട്ടി വെക്കേണ്ട, എന്നാൽ പെട്ടെന്ന് തന്നെ അത് കരിഞ്ഞു പോവും. അപ്പോൾ ഒരു സൈഡ് നല്ലതുപോലെ മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി പതുക്കെ ഒന്ന് ആ ഒരു രണ്ട് സൈഡും ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു സ്നാക്സാണ്. വൈകുന്നേരങ്ങളിൽ കട്ടൻ ചായക്കൊപ്പമൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്സാണ്. അപ്പോൾ ഇതിവിടെ രണ്ട് സൈഡും നല്ലതുപോലെ മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ നല്ലതുപോലെ ഊറ്റിയ ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയിരിക്കുന്ന എല്ലാം ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ അടുത്തത് ഇതുപോലെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നല്ല സ്വാദിഷ്ടമായ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഉരുളക്കിഴങ്ങും റവമാവും കൊണ്ടുള്ള സ്നാക്സ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരിക്കലെങ്കിലും തയ്യാറാക്കി നോക്കണം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എസ് ടി കിച്ചൺ വേൾഡിനെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ ആരും മറന്നു പോ മറന്നു പോവല്ലേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കാനും മറന്നു പോവല്ലേ.